തങ്കമണി എക്സൈസ് ഇൻസ്പെക്ടർ രാഹുൽ ജോണും സംഘവും രാജമുടിയിൽ നടത്തിയ റെയ്ഡിൽ 13 ലിറ്റർ വാറ്റുചാരായവുമായി ഒരാൾ അറസ്റ്റിൽ. രാജമുടി നിവാസിയായ പൂതക്കുഴിയിൽ വീട്ടിൽ കുട്ടായി എന്ന് വിളിക്കുന്ന ബിജുവിനെയാണ് അറസ്റ്റ് ചെയ്തത്.
തങ്കമണി എക്സൈസ് ഇൻസ്പെക്ടർ രാഹുൽ ജോണും സംഘവും ഉപ്പുതോട് വില്ലേജിൽ രാജമുടിയിൽ നടത്തിയ റെയ്ഡിൽ 13 ലിറ്റർ വാറ്റുചാരായവുമായി രാജമുടി സ്വദേശിയെ പിടികൂടി. പൂതക്കുഴി വീട്ടിൽ കുട്ടായി എന്ന് വിളിക്കുന്ന ബിജു എന്നയാളാണ് പിടിയിലായത്. ഇയാൾ തന്റെ വീട്ടിൽ ചാരായം നിർമ്മിച്ച് തൊടുപുഴ ഭാഗങ്ങളിൽ കാറിൽ എത്തിച്ച് വിൽപ്പന നടത്തുന്നതായുള്ള വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് പ്രതിയെ പിടികൂടിയത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. പ്രിവന്റീവ് ഓഫീസർമാരായ ജയൻ P John, Prince Abraham, grade preventive ഓഫീസർമാരായ ജിൻസൺ ബി എൻ, ജോഫിൻ ജോൺ, വനിതാ സിഇഒ ഷീന തോമസ്, സിഇഒ ആനന്ദ് വിജയൻ, ബിലേഷ് എന്നിവർ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. News bureau, Adimaly.